പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ജനുവരി 13 ചൊവ്വ. റോമാലേഖനം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനം ഉണ്ട്. ഈ ലോകം മുഴുവൻ അന്വേഷിക്കുന്ന ഏറ്റവും വലിയ ആഗ്രഹം സമാധാനമാണ്. മനുഷ്യൻ സമ്പത്ത് കൂട്ടുമ്പോഴും സ്ഥാനങ്ങൾ തേടുമ്പോഴും ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോഴും ഉള്ളിലെ ഒരു ചോദ്യം ഇതാണ്: എനിക്ക് സമാധാനമുണ്ടോ? ലോകം നൽകുന്ന സമാധാനം എല്ലായ്പ്പോഴും സാഹചര്യങ്ങളിൽ ആശ്രയിച്ചിരിക്കുന്നു. എല്ലാം അനുകൂലമായാൽ മാത്രം നിലനിൽക്കുന്ന സമാധാനമാണ് ലോകത്തിൻ്റെ സമാധാനം. എന്നാൽ യേശുക്രിസ്തു നൽകുന്ന സമാധാനം സാഹചര്യങ്ങളിൽ നിന്നല്ല, ക്രൂശിൽ നിന്നാണ് ഉരുത്തിരിയുന്നത്. ലോകം നമ്മോട് പറയുന്നു, എല്ലാം ശരിയായാൽ സമാധാനം ഉണ്ടാകും. ദൈവം പറയുന്നു, നാം ശരിയായ ബന്ധത്തിൽ നിൽക്കുമ്പോൾ സമാധാനം ഉണ്ടാകും. അതുകൊണ്ടാണ് ക്രിസ്തുവിലുള്ളതായ സമാധാനം തകർന്നു പോകാത്തതും എന്നാൽ സ്ഥിരതയുള്ളതും ആയിരിക്കുന്നത്. നാം വായിച്ചു കേട്ട വചനം റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം ഒരു വാഗ്ദാന വാക്യം മാത്രമല്ല, ഒരു ഫലവാക്യമാണ്. മുൻപ് പറഞ്ഞ സത്യങ്ങളുടെ ഫലമായി പൗലോസ് പ്രഖ്യാപിക്കുന്ന സത്യമാണ് വിശ്വാസം കൊണ്ട് നീതീകരിക്കപ്പെട്ടതുകൊണ്ട് എന്ന വാചനം. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യൻ ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടുന്നത് തൻ്റെ പ്രവൃത്തികളാലോ നിയമപാലനത്തിലൂടെയോ മതാചാരങ്ങളിലൂടെയല്ല എന്നതാണ്. നാം ദൈവസന്നിധിയിൽ നിലനിൽക്കുന്നത് വിശ്വാസത്തിലൂടെയാണ്. നീതീകരണം എന്നത് മനുഷ്യനെ പാപമില്ലാത്തവനാക്കുന്നു എന്നതല്ല, മറിച്ച് പാപിയായ മനുഷ്യനെ ക്രിസ്തുവിൻ്റെ ബലിയുടെ അടിസ്ഥാനത്തിൽ ദൈവം നീതിമാനാണെന്ന് പ്രഖ്യാപിക്കുന്ന ആ ദൈവിക പ്രവർത്തനമാണ്. ക്രിസ്തുവിൻ്റെ രക്തം നമ്മെ ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെട്ടവരാക്കുന്നതാണ്. ദൈവത്തോട് സമാധാനം എന്നത് ദൈവം നൽകുന്ന മനസ്സിൻ്റെ സമാധാനം മാത്രമല്ല, അത് ദൈവത്തോടുള്ള ബന്ധത്തിലുണ്ടായിരുന്ന ശത്രുത അവസാനിച്ചതിൻ്റെ പ്രഖ്യാപനമാണ്. പാപം മൂലം ദൈവത്തോട് ഉണ്ടായിരുന്ന ബന്ധം തകർന്ന, എന്നാൽ അത് ക്രിസ്തുവിലൂടെ പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ നമുക്ക് ആവശ്യമുള്ളത് ആ ബന്ധമാണ്. അത് സാധ്യമാക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെയുമാണല്ലോ. ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യൻ ശത്രുവായിരുന്ന നിലയിൽ നിന്ന് ദൈവത്തിൻ്റെ മകനായ നിലയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു എന്നാണ്. റോമാലേഖനം 5-ാം അധ്യായത്തിലെ 10-ാമത്തെ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നാം ദൈവത്തോട് ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. നാം മാറിയത് കൊണ്ടല്ല, ക്രിസ്തു മരിച്ചത് എന്നുകൊണ്ടാണ് സമാധാനമുണ്ടായത്. ഈ സമാധാനം ഒരു സ്ഥിരമായ സംഗതിയാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാം, കണ്ണുനീറുണ്ടാകാം, പരീക്ഷകളുണ്ടാകാം, എങ്കിലും ദൈവത്തോടുള്ള നമ്മുടെ നില മാറുന്നില്ല. കാരണം ഈ സമാധാനം നമ്മുടെ ശക്തിയിലല്ല, ക്രിസ്തുവിൻ്റെ പ്രവർത്തനത്തിലാണ് അടിസ്ഥാനമായിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം കുറ്റബോധത്തിൽ തുടങ്ങുന്നില്ല, അത് ഭയത്തിൽ നിന്ന് അല്ല ആരംഭിക്കുന്നത്, ദൈവത്തോടുള്ള സമാധാനത്തിൽ നിന്നാണ് സത്യ ക്രിസ്തീയ ജീവിതം ആരംഭിക്കുന്നത്. ക്രിസ്തു നമ്മോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന ഉറപ്പിലാണ് വിശ്വാസ ജീവിതത്തിന്റെ വളർച്ച ഉണ്ടാകുന്നത്. ദൈവത്തോട് സമാധാനമുള്ളവർ മനുഷ്യരോടും സമാധാനം അന്വേഷിക്കുന്നവരായിരിക്കും. അത്തരക്കാരാണ് ക്ഷമിക്കുവാൻ പഠിക്കുന്നവർ, പ്രതികാര ചിന്ത വിട്ടുകളയുന്നവർ, കലഹം വളർത്താതെ ബന്ധങ്ങൾ പണിയുന്നവർ. ദൈവത്തോട് സമാധാനമുള്ള ഒരാള് മനുഷ്യരോട് യുദ്ധം ചെയ്യുവാൻ സാധിക്കുകയില്ലല്ലോ. കുടുംബങ്ങളിൽ, സഭകളിൽ, സമൂഹത്തിൽ എല്ലായിടത്തും സമാധാനത്തിന്റെ സാക്ഷികളായിരിക്കാനായിട്ടാണ് ക്രിസ്തു നമ്മെ വിളിച്ചിരിക്കുന്നത്. ആ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം. ദൈവത്തിന്റെ മക്കൾ സമാധാനമുണ്ടാക്കുന്നവരാണ്. അതുകൊണ്ട് സമാധാനം പ്രസംഗിക്കുന്നവരായി മാത്രമല്ല, സമാധാനം പാലിക്കുന്ന സമാധാനത്തിന്റെ വക്താക്കളായി തീരാൻ നമുക്ക് ശ്രമിക്കാം. പ്രിയമുള്ളവനെ, റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം നമ്മെ പഠിപ്പിക്കുന്നത് സമാധാനം നേടാൻ നാം ഓടേണ്ടതില്ല എന്നാണ്. ക്രിസ്തുവിൽ നിൽക്കുമ്പോൾ സമാധാനം നമ്മുടേതായി മാറുന്നു. സമാധാനം ഒരു ലക്ഷ്യമല്ല, അത് വിശ്വാസത്തിന്റെ ഫലമാണ്. ക്രൂശിൽ ശത്രുത മരിച്ചു, വിശ്വാസത്താൽ സമാധാനം ജനിച്ചു. ഈ സമാധാനത്തിൽ നാം ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞ പിതാവേ, ഞങ്ങളുടെ പ്രവൃത്തികളാലോ യോഗ്യതയാലോ അല്ല, ക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെ ഞങ്ങളെ നിനക്കൊപ്പം സമാധാനത്തിനാക്കിയതിന് നന്ദി. കുറ്റബോധത്തിലും ഭയത്തിലുമല്ല, വിശ്വാസത്തിൻ്റെ സമാധാനത്തിൽ നടക്കുന്ന ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.